ഹായ് ഫ്രണ്ട്സ്, Lavanya's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു bajiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നല്ല, നാല് ഐറ്റം bajiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് baji ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ baji ഉണ്ടാക്കാനായിട്ട് രണ്ട് കായ എടുത്തിട്ടുണ്ട്, മൂന്ന് മുട്ട, മൂന്ന് കത്തിരിക്ക, പിന്നെ കുറച്ച് പച്ചമുളക്. അത് baji ഉണ്ടാക്കുന്ന മുളകല്ല, ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട് ഒരു എട്ടെണ്ണം. കായ ഞാൻ നൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാ ഫുള്ള് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മുട്ട രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കത്തിരിക്കയും ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഫുൾ കത്തിരിക്കയും ഇതുപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം മുളകിനെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഇതിനകത്തുള്ള സീഡ് ഫുൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഫുൾ കളഞ്ഞതിന് ശേഷം മുളക് മാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തൊന്നെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കത്തിരിക്കയും കായും അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി baji ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കായപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്, ഇത്രയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല സ്മൂത്തായിട്ട് എടുക്കാം. bajiക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തതിൽ ബാലൻസ് ഒരു കാൽ ഗ്ലാസ് വന്നിട്ടുണ്ട്. നമുക്കിത് മാവിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പാൻ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം ഒരു മുട്ട മാവിൽ മുക്കി എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നും എടുത്ത് മാവിൽ മുക്കി എണ്ണയിലിട്ട് കൊടുക്കാം. എല്ലാത്തിനും ഓരോന്നെടുത്ത് ഇതുപോലെ മാവിൽ മുക്കി ഞാൻ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ baji റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ബാക്കി ഇരിക്കുന്നതും കൂടെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഇപ്പോൾ ഇവിടെ baji റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാത്തിൽ നിന്നും രണ്ടെണ്ണം വീതം ഞാനൊരു പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. ഇത് കാ ബജിയാണ്. എല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എഗ് ബജിയാണ്. ഇത് മുളക് ബജിയാണ്. ഇത് കത്തിരിക്ക ബജിയാണ്. അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റാണ്. ഞാൻ എല്ലാത്തിൽ നിന്നും ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. baji മുളക് വേണമെന്നൊന്നുമില്ല, ഈ മുളക് നല്ലതാണ്, ഒട്ടും എരിവില്ല, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.